തമിഴ് സിനിമയിൽ വളരെ പെട്ടെന്ന് തന്റേതായ ഇടം കണ്ടെത്തിയ താരങ്ങളിൽ ഒരാളാണ് dhanush. അഭിനേതാവിന് പുറമെ നിർമ്മാതാവ്, ഗായകൻ, ഗാനരചയിതാവ്, സംവിധായകൻ എന്നീ നിലകളിലും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച താരങ്ങളിൽ ഒരാളാണ് dhanush. ഇന്ന് തമിഴ് സിനിമാ മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായകൻ നടന്മാരിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയെട്ടിന് ചെന്നൈയിലാണ് dhanush ജനിച്ചത്. മൂന്ന് ദേശീയ അവാർഡുകൾ നേടിയിട്ടുള്ള താരമാണ് dhanush. രണ്ടായിരത്തി രണ്ടിലാണ് ധനുഷിന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. ഈ ചിത്രത്തിന് ശേഷം ഒരേപോലെ പ്രേക്ഷക പ്രീതിയും നിരൂപക ശ്രദ്ധയും നേടാനായി. എങ്കിലും രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ കാതൽ കൊണ്ടേൻ എന്ന ചിത്രമാണ് ധനുഷിന് ബ്രേക്ക് ത്രൂ ആയത്. അടുത്തിടെ നടി nayantharaയുടെ വിവാഹ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ധനുഷിന്റെ പേര് ഉയർന്നു വന്നിരുന്നു. നാനും റൗഡിതാൻ എന്ന ചിത്രത്തിലെ മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ബി ടി എസ് നെറ്റ്ഫ്ലിക്സ് സംപ്രേഷണം ചെയ്യുന്ന ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കാൻ dhanush പത്ത് കോടി രൂപ ആവശ്യപ്പെട്ടത് nayanthara വെളിപ്പെടുത്തിയത് കഴിഞ്ഞ ദിവസമാണ്. ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. dhanush നിർമ്മിച്ച ചിത്രമാണ് നാനും റൗഡിതാൻ. ഇത് സംബന്ധിച്ച് dhanush പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. ഇരുപത്തിരണ്ട് വർഷമായി തെന്നിന്ത്യയിലെ മുൻനിര താരമായി നിലകൊള്ളുന്ന ധനുഷിന്റെ ആകെ ആസ്തി, വാർഷിക വരുമാനം തുടങ്ങിയവ എന്താണെന്ന് പരിശോധിക്കാം. ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ ആസ്തി ധനുഷിനുണ്ട്. പ്രതിവർഷം മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് അദ്ദേഹം സമ്പാദിക്കുന്നത്. സിനിമയിൽ നിന്നുമാണ് അദ്ദേഹത്തിന്റെ പ്രധാന വരുമാനം. അഭിനയത്തിന് പുറമെ പരസ്യ ചിത്രങ്ങളിലും സ്റ്റേജ് ഷോകളിലും ഗണ്യമായ തുക ധനുഷിന്റെ അക്കൗണ്ടിൽ എത്തുന്നുണ്ട്. സ്വന്തം നിർമ്മാണ കമ്പനിയായ വാണ്ടർബാർ ഫിലിംസിന്റെ ഉടമ കൂടിയാണ് അദ്ദേഹം. ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്ന അനുസരിച്ച് ഒരു സിനിമയ്ക്ക് dhanush ഈടാക്കുന്നത് ഇരുപത് മുതൽ മുപ്പത്തിയഞ്ച് കോടി രൂപ വരെയാണ്. മികച്ച വരുമാനം നേടിയ പത്തൊമ്പത് സിനിമകളാണ് അദ്ദേഹത്തിന്റെ നിർമ്മാണ കമ്പനി നിർമ്മിച്ചത്. പരസ്യ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നതിന് മൂന്ന് കോടി രൂപ ഈടാക്കുന്നുണ്ട്. dhanush ചെന്നൈയിൽ ആഡംബര ബംഗ്ലാവുണ്ട്. അത് പോയസ് ഗാർഡനിലാണ്. കഴിഞ്ഞ വർഷമാണ് ആ ബംഗ്ലാവ് പണിത് തീർത്തത്. അതുകൂടാതെ മറ്റൊരു ബംഗ്ലാവുണ്ട്. ഇരുപത് കോടി രൂപയാണ് അതിന് ഈടാക്കുന്നത്. ആഡംബര കാറുകളും ധനുഷിന്റെ ശേഖരത്തിലുണ്ട്. ആറ് കോടി രൂപ വിലയുള്ള റോൾസ് റോയ്സ്, ഒന്നേകാൽ കോടിയുള്ള ഔഡി എയ്റ്റ്, എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വിലയുള്ള ഫോർഡ് മസ്താങ് എന്നിവരും ധനുഷിന്റെ ഗ്യാരേജിലുണ്ട്. സിനിമ തുടങ്ങിയ കാലം തൊട്ടേ വിവാദങ്ങളിൽ dhanush ഏർപ്പെടാറുണ്ട്. എന്നാൽ അതിനെല്ലാം dhanush മറികടക്കുന്നത് വലിയ സിനിമാ വിജയങ്ങളിലൂടെയാണ്. ഈ പ്രാവശ്യം ആ ചരിത്രം തന്നെ ആവർത്തിക്കുമെന്ന് ഏവരും പ്രതീക്ഷിക്കുന്നുണ്ട്. വിവാദങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല. കാരണം nayantharaയ്ക്ക് പിന്തുണയുമായി നിരവധി താരങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മാത്രമേ ധനുഷിന്റെ ഭാഗം പുറത്തു വരികയുള്ളൂ.